പാലാ ജനറൽ ആശുപത്രിയിൽ നഴ്സിംഗ് ദിനാചരണത്തിന് തുടക്കം. മെയ് പന്ത്രണ്ടിന് പരിപാടിക്ക് സമാപനം കുറിക്കും.
അന്താരാഷ്ട്ര നഴ്സിംഗ് ദിനാചരണത്തിന് പാലാ ജനറൽ ആശുപത്രിയിൽ തുടക്കം. ദിനാചരണത്തിന്റെ ഉദ്ഘാടനവും പതാക ഉയർത്തലും ഡെപ്യൂട്ടി നഴ്സിംഗ് സൂപ്രണ്ട് ശ്രീരേഖ ടി ആർ നിർവഹിച്ചു.
നെ- ഇത് എന്തിനു വേണ്ടിയാണെന്ന് ഓരോ നേഴ്സുമാർക്കും അറിയാം, എന്താണ് നേഴ്സസ് ഡേയുടെ പ്രത്യേകത, അല്ലെ മെയ് ട്വൽത്ത് എന്താണെന്ന്. മെയ് ട്വൽത്ത് എന്ന് പറയുന്നത് നേഴ്സസ് ഡേ, ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഫ്ലോറൻസ് നൈറ്റിംഗേൽ എന്ന് പറയുന്ന നേഴ്സ് എന്ന് പറയുന്ന വ്യക്തി അന്വർത്ഥമാക്കുന്ന ഇതാണ്. ആ, നമ്മളെല്ലാവരും ഓരോരോ എല്ലാവരും ഓരോ ഫ്ലോറൻസ് നൈറ്റിംഗേൽ ആകണം എന്ന് തന്നെയാണ്, ആ, ആകണം. അതാണ് നമ്മളുടെ ഉള്ളിന്റെ ഉള്ളിലെ ആഗ്രഹവും. ആ, അതിനു വേണ്ടിയാണ് നമ്മൾ പ്രയത്നിക്കുന്നത്. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത് അത് തന്നെയുള്ളൂ. ഓരോരുത്തരും ആ, നമ്മളുടെ കൂ- ഇവിടെ വരുന്ന ഓരോ, ഇവിടെ എന്നല്ല, ആ, രോഗികൾ വരുന്നവരെ നമ്മളുടെ നമുക്ക് എത്രമാത്രം അവരെ കെയർ ചെയ്യാവോ അത്രയും കെയർ ചെയ്യുന്ന രീതിയിലേക്ക് കൊടുക്കണം. നമ്മളുടെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലുമാണ് ഹോസ്പിറ്റലിൽ വരുന്നതെങ്കിൽ നമ്മൾ എങ്ങനെ അവരെ കെയർ ചെയ്യും, അല്ലെ? അതുപോലെയാണ് ഇവിടെയുള്ള ഓരോ രോഗികളും എന്ന് വിചാരിച്ചാൽ നമ്മൾ ആരും വരുന്ന രോഗികളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല. നമ്മളുടെ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു പുഞ്ചിരി അവർക്ക് കൊടുക്കുന്നത് എത്രയോ പോസിറ്റീവ് ആയിരിക്കും എന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എല്ലാവരും ചിരിച്ച മുഖത്തോടു കൂടി പേഷ്യൻസിന്റെ അടുത്ത്, രോഗികൾ, ജനങ്ങളുടെ അടുത്ത് പെരുമാറാൻ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ എന്റെ
Senior nursing officer Raju V R സ്വാഗതവും നഴ്സിംഗ് ഓഫീസർ സിന്ധു പി നാരായണൻ നന്ദിയും പറഞ്ഞു. R M O doctor Reshma Suresh, doctor Arun M, nursing superintendent Mary Mathew, doctor Shinobi Kurian തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഴ്സുമാരുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബും നടത്തി. മോളമ്മ തോമസ്, സിന്ധു പി നാരായണൻ എന്നിവർ നേതൃത്വം നൽകി. ദിനാചരണത്തിന്റെ ഭാഗമായി സെമിനാർ, കലാകായിക പരിപാടികൾ, റാലി, പൊതുസമ്മേളനം, അവാർഡ് ദാനം തുടങ്ങിയ വിവിധ പരിപാടികൾ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടത്തും. മെയ് പന്ത്രണ്ടിന് പരിപാടിക്ക് സമാപനം കുറിക്കും. I four U news, Pala.
Whatever is deleterious and mischievous and will not take or knowingly administer any harmful drug.
S S L C higher secondary ഫലമറിയാൻ app പുറത്തിറക്കി KITE. S S L C പരീക്ഷാ ഫലം നാളെ പ്രഖ്യാപിക്കും. ഉച്ചയ്ക്ക് മൂന്നിന് മന്ത്രി വി ശിവൻകുട്ടി ഫലം പ്രഖ്യാപിക്കും.
വിവരങ്ങൾ വ്യക്തിഗത റിസൾട്ടിനു പുറമെ സ്കൂൾ, വിദ്യാഭ്യാസ ജില്ല, റവന്യൂ ജില്ലാ തലങ്ങളിലുള്ള റിസൾട്ട് അവലോകനം, വിഷയാധിഷ്ഠിത അവലോകനങ്ങൾ, വിവിധ റിപ്പോർട്ടുകൾ തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന പൂർണ്ണമായ വിശകലനം പോർട്ടലിലും മൊബൈൽ ആപ്പിലും ലഭ്യമാകും. S S L C, higher secondary, V H S C ഫലങ്ങൾ അറിയാൻ W W W dot results dot kite dot Kerala dot G O V dot in എന്ന പ്രത്യേക ക്ലൗഡ് അധിഷ്ഠിത പോർട്ടലിന് പുറമെ സഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന മൊബൈൽ ആപ്പും Kerala Infrastructure and Technology for Education സജ്ജമാക്കി.
റിസൾട്ട് അനാലിസിസ് എന്ന ലിങ്ക് വഴി ലോഗിൻ ചെയ്യാതെ പ്രവേശിക്കാം. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും സഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് നൽകി ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റിയഞ്ച് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. I four U news, Pala.
പ്രധാന വാർത്തകൾ വീണ്ടും. ഏറ്റുമാനൂർ പുന്നത്തറ വെസ്റ്റ് മണിമലക്കാവിൽ ഗംഗാ ശശിധരന്റെ വയലിൻ നാദവിസ്മയം നടന്നു. K S R T C ബസ്സിൽ നിന്നും യാത്രക്കാരെ രാത്രിയിൽ ആളൊഴിഞ്ഞ ഭാഗത്ത് ഇറക്കിവിട്ടതായി പരാതി. Kaduthuruthy I H R D കോളേജിൽ ഏകദിന ശില്പശാല നടത്തി. I four news bulletin സമാപിച്ചു. നമസ്കാരം.